കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
December പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലായി പൂക്കോട്ടുകാവിൽ നടക്കുന്ന സിപിഐഎം ശ്രീകൃഷ്ണപുരം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളന നഗരിയായ സീതാറാം യെച്ചൂരി നഗറിൽ ചെമ്പതാക ഉയർന്നു. പാർട്ടി മുൻ ഏരിയ സെക്രട്ടറി വി ഗംഗാധരന്റെ സ്മൃതി മണ്ഡപത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വി ഗംഗാധരന്റെ പത്നി ദേവയാനിയിൽ നിന്ന് ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ പതാക ഏറ്റുവാങ്ങി. കുറുവട്ടൂർ സെന്ററിൽ നടന്ന ചടങ്ങിൽ വെച്ച് പതാക ജാഥയുടെ ക്യാപ്റ്റൻ ഏരിയ കമ്മിറ്റി അംഗം കെ ശ്രീധരന് ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ കൈമാറി.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെയുള്ള തീയതികളിലായി തമിഴ്നാട്ടിൽ മധുരയിൽ വെച്ച് നടക്കാൻ പോകുന്ന വിവരം അറിഞ്ഞു കാണും. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിക്കൊണ്ട് ഇന്ത്യയിലാകെ വിവിധ നിലവാരങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പാർട്ടി ഘടകങ്ങളുടെ സമ്മേളനങ്ങൾ സംസ്ഥാന, ജില്ലാ, ഏരിയ, ലോക്കൽ ബ്രാഞ്ച് സമ്മേളനങ്ങളെല്ലാം സമയബന്ധിതമായി കൃത്യമായ ടൈം ടേബിൾ വെച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണിത്.
പതാക ജാഥയിൽ ക്യാപ്റ്റന് പുറമെ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P K Sasidharan, M C Vasudevan, B Rajesh എന്നിവരും വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. പതാക ജാഥയ്ക്ക് കുളക്കാട്, ശ്രീകൃഷ്ണപുരം, മണ്ണമ്പറ്റ എന്നിവിടങ്ങളിൽ ലഭിച്ച സ്വീകരണങ്ങൾക്കു ശേഷം പൂക്കോട്ടുകാവിൽ സമാപിച്ചു. പൊതുസമ്മേളന നഗരിയിലേക്കുള്ള കൊടിമരം പാർട്ടി മുൻ ഏരിയ കമ്മിറ്റി അംഗം കെ കുഞ്ഞുണ്ണി സ്മൃതി മണ്ഡപത്തിൽ വച്ച് ജില്ലാ കമ്മിറ്റി അംഗം കെ പ്രേംകുമാറിൽ നിന്ന് ജാഥ ക്യാപ്റ്റൻ എം മോഹനന് കൈമാറി ഉദ്ഘാടനം ചെയ്തു.
അവരാണ് അവരുടെ ചേതനയാണ് ഞങ്ങളെ ചങ്കിലെ ചങ്കൂറ്റം.
സി പി ഐ എം സ്വീകരിക്കുന്ന നയപരമായിട്ടുള്ള സമീപനങ്ങളിൽ ഏതു നിലയിലുള്ള പുതുക്കലാണ് വേണ്ടത്, എങ്ങനെയാണ് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിച്ച് സി പി ഐ എം പ്രവർത്തിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുകയും ചർച്ച ചെയ്യുകയും തീരുമാനിക്കുകയും ചെയ്യുന്ന, നാടിന്റെ പ്രശ്നങ്ങൾ സജീവമായി ചർച്ച ചെയ്ത് നിലപാട് സ്വീകരിക്കുന്ന ഒന്നായി പാർട്ടിയുടെ വിവിധ തലങ്ങളിലെ സമ്മേളനവും പാർട്ടി കോൺഗ്രസും മാറുകയാണ്. ആയിരത്തി അറുന്നൂറ് വീടുകളിൽ ഹുണ്ടിക സ്ഥാപിച്ചുകൊണ്ടാണ് സി പി ഐ എം സമ്മേളനത്തിന്റെ പൊതുവായ പ്രവർത്തനങ്ങൾക്ക് മുഖ്യമായും സംഖ്യ സമാഹരിച്ചത്.
എലമ്പുലാശ്ശേരി, പുലാപ്പറ്റ, പതിനാറാം മൈൽ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്കു ശേഷം പൂക്കോട്ടുകാവിൽ സമാപനമായി. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ക്യാപ്റ്റന് പുറമെ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി സുബ്രഹ്മണ്യൻ, വി പ്രജീഷ് കുമാർ, പി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പതാക, കൊടിമരം എന്നിവ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് സലീഖ അതാതു ക്യാപ്റ്റന്മാരിൽ നിന്ന് ഏറ്റുവാങ്ങി. പൊതുസമ്മേളന നഗരിയിൽ സംഘാടക സമിതി ചെയർമാൻ കെ ജയദേവൻ പതാക ഉയർത്തി.